Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പൻ ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ചെറിയൊരു ഉണ്ണിക്കണ്ണനാണെന്ന് ശ്രീലകത്ത് കളഭം കൊണ്ട് ചാർത്തി നല്ല കൗതുകമുണ്ട്. ചെറിയൊരു ഉണ്ണി, ഒരു 1.5 വയസ്സായിട്ടില്ലാവില്ല, അത് ഇരുന്ന് കാലൊക്കെ തൂക്കിയിട്ട് ഇരുന്ന് ഇരിക്കണ ഒരു ഉണ്ണി. രണ്ട് കാലുമിലും പൊന്തളകൾ കാണാം, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്ന ചെറിയൊരു ഉണ്ണി കണ്ണൻ. കഴുത്തിൽ ചെറിയൊരു പതക്കം പോലത്തെ ഒരു മാലയും കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോട് കൂടി ചെറിയൊരു പൊന്നോടക്കുഴൽ യശോദമ്മ കൊടുത്തതാ, ചെറിയൊരു ഓടക്കുഴല്. ആ ഓടക്കുഴൽ സ്വർണത്തിന്റെ ഓടക്കുഴലാണ് കേട്ടോ. ആ സ്വർണ്ണ ഓടക്കുഴൽ വിളിച്ചുകൊണ്ടായിരിക്കണം ഉണ്ണി കാണാൻ. നല്ല കൗതുകമാണ് കാണാൻ. ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ടിങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണ്. അത്ര രസമായിട്ട് ചെറിയൊരു ഉണ്ണി. രണ്ട് ചെവിയിലും ഗോപി തിലകം, നെറ്റിയുമിലും ഒരു ഗോപി തിലകം, കളഭം കൊണ്ട് ഇങ്ങനെ കിരീടം പോലെ വെച്ചിട്ട് അതിന്റെ മുകളിൽ പീലൊക്കെ കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ചെറിയൊരു നല്ല പുഞ്ചിരി, ചെറിയൊരു ഉണ്ണി. അത്രയായിട്ടേ ഉള്ളൂ. അങ്ങനെ മിടുക്കനൊരു ഉണ്ണി ആ ശ്രീലകത്തിരുന്ന് പൊന്നോടക്കുഴൽ വിളിച്ചുകൊണ്ടിരിക്കുക. നല്ല കൗതുകാട്ടോ കാണാൻ. തിരുമുടി മാലകൾ മൂന്നെണ്ണാണ് ചാർത്തിരിക്കണത്. വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇടകലർന്നിട്ട്, പിന്നെ തുളസിയും താമരയായിട്ടൊന്ന്, പിന്നെ തെച്ചിപ്പൂവും തുളസിയായിട്ടൊന്ന്, അങ്ങനെ മൂന്ന് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട് ശിരസെങ്കിൽ. അവരെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ചെറിയ ഉണ്ണിയാണെങ്കിലും ഉണ്ടമാലകളും തിരുമുടി മാലകളൊക്കെ നല്ലോണമുണ്ട്. ഒരു ഉണ്ടമാല എങ്ങനെയാ വെച്ചാല് വെളുത്ത പൂവ് ധാരാളം, അതിൻ്റെ ഇടയിൽ തെച്ചിയും തുളസിയും കുറേശ്ശെ, വീണ്ടും വെളുത്ത പൂവ്, അങ്ങനെയായിട്ട് നല്ല ഭംഗിയുള്ള ഒന്ന്. മറ്റേത് വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇടകലർന്ന് വെള്ളയും ചുവപ്പുമായിട്ട് അങ്ങനെ ഒന്ന്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും മൂന്ന് തിരുമുടി മാലകളും ചാർത്തിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ചെറിയൊരു ഉണ്ണി, കുഞ്ഞിക്കാലം കണ്ട് തൂക്കിയിട്ടുണ്ടെന്ന് തോന്നും കണ്ടോ, അത്രയായിട്ടേ ഉള്ളൂ. അത്ര ചെറിയൊരു മിടുക്കൻ നിന്നിട്ട് ഓടക്കുഴൽ വിളിച്ചുകൊണ്ടിരിക്കുക. ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. താമരയും തുളസിയായിട്ടൊരെണ്ണം, പിന്നെ തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടൊരെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല രസമാണ്. നിറയെ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ ചെറിയൊരു ഉണ്ണി ഇരുന്നിട്ട് കുഞ്ഞിക്കാല് തൂക്കിയിട്ടിട്ട് പൊന്നോട് കുഴലും വിളിച്ചുകൊണ്ടിരിക്കുക. നല്ല കൗതുകത്തില് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ. നാരായണീയം ദശകം 96 ശ്ലോകം 5 മലയാള വിവർത്തനം. ജ്ഞാനം തൊൽഭക്തി രണ്ടും മനുജനു സുഹൃതാൽ ലഭ്യമാകാമെളുപ്പം, തന്മൂലം മർത്യജന്മം നരകസുരപുരേ വാഴുവോരാഗ്രഹിപ്പൂ. പുണ്യാലൻ ദേഹബോധേ ഭവജലനിധിയെ താണ്ടുവാൻ നാവികൻ താനാചാര്യൻ ശ്രീഹരേ നിൻ കരുണയ നിരനായ അക്കരെ ചേർക്കണേ മാം. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ, ചെറിയൊരു ഉണ്ണിക്കണ്ണൻ നല്ല കൗതുകത്തിൽ പൊന്നോടക്കൊള്ളും വിളിച്ചുകൊണ്ടിരിക്കുക. ഇതൊരു കൗതുകം അറിയോ? ആ രൂപം കണ്ടാൽ തന്നെ നമുക്ക് കളഭം കൊണ്ട് അലങ്കരിച്ചത് കണ്ടാൽ തന്നെ നല്ല സന്തോഷവും. അത്ര രസമായിട്ട് ചെറിയൊരു ഉണ്ണി ഇരുന്നിട്ട് ഓടക്കുഴൽ വിളിച്ചുകൊണ്ടിരിക്കുക. നല്ല കൗതുകമുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. കുഞ്ഞിക്കാലൊക്കെയാണ് തൂക്കിയിട്ടിരുന്ന രണ്ട് കുഞ്ഞിക്കാലം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കുക, എന്താ പുഞ്ചിരി. പല്ലൊക്കെ ഒന്നടങ്ങിയിട്ടേ ഉള്ളൂ തോന്നുന്നു, അത്രയും ചെറിയ ഉണ്ണിയാ. ആ മുഖത്ത് നോക്കി ഉറക്ക നാമം ജപിക്കാം. ഒരു സച്ചിദാനന്ദ കട്ടനാണ് ശ്രീലകത്ത്, ഒരു സംശയവുമില്ല. ആ ആനന്ദക്കട്ടേനെ നോക്കിയിട്ട് നമുക്ക് ഉറക്ക നാമം ജപിക്കല്ലേ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 ഹരേ ഹരേ.